Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ നാൽപ്പത്തിയേഴാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവസ്നേഹമാകുന്ന തീച്ചൂളയിലേക്ക് സ്വയം എടുത്തു ചാടി അസാധാരണമായ ക്ഷമയും ധൈര്യവും പുലർത്തി നിരന്തരമായ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ വിശുദ്ധിയിലേക്ക് എത്തിച്ചേർന്ന വ്യക്തിത്വങ്ങളെ സഭ വിശുദ്ധരെന്ന് നാമകരണം ചെയ്ത് നമ്മുടെ മാതൃകയ്ക്കും അനുകരണത്തിനുമായി ഉയർത്തി കാണിക്കുന്നു. ദൈവത്തോടും സഹോദരങ്ങളോടും കൂടുതലായി അടുക്കാൻ നമ്മെ സഹായിക്കുന്ന ചാലകങ്ങളാണ് വിശുദ്ധർ. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്നത് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് മെത്രാൻ, ശ്ലീഹന്മാരായ വിശുദ്ധ ശെമയോൻ, വിശുദ്ധ യൂദാ തദേവൂസ് എന്നിവരെയാണ്. ഒക്ടോബർ ഇരുപത്തിനാല് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് മെത്രാൻ. ക്യൂബയുടെ ജ്ഞാനപിതാവ്, മിഷണറി, ക്ലരീഷ്യൻ സഭാസ്ഥാപകൻ, സാമൂഹിക പരിഷ്കർത്താവ്, രാജ്ഞിയുടെ ചാപ്ലിൻ, ലേഖകൻ, പ്രസാധകൻ, ആർച്ച് ബിഷപ്പ് എന്നീ നിലകളിൽ പ്രശോഭിച്ചിട്ടുള്ള ഒരു സ്പെയിൻകാരനാണ് ആന്റണി ക്ലാരറ്റ്. ആയിരത്തി എണ്ണൂറ്റി ഏഴിലെ ക്രിസ്തുമസിന്റെ തലേന്നാണ് അദ്ദേഹം ജനിച്ചത്. ഇടവക പള്ളിക്കൂടത്തിലെ സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു ആന്റണി. തൻ്റെ പത്താമത്തെ വയസ്സിൽ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അന്ന് പ്രകടമായ ദൈവിക ഭക്തി ആന്റണിയുടെ ദൈവവിളിയുടെ ലക്ഷണമായിരുന്നുവെന്ന് ഇടവക വൈദികൻ അഭിപ്രായപ്പെട്ടു. നെയ്ത്ത് തൊഴിലാളിയായിരുന്ന പിതാവിൻ്റെ പാത പിന്തുടർന്ന് ആന്റണിയും നെയ്ത്തിൽ വ്യാപൃതനായി. അതോടൊപ്പം ലത്തീനും പഠിച്ചു. പിന്നീട് സെമിനാരിയിൽ ചേർന്ന് ദൈവശാസ്ത്രം പഠിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ വൈദിക പട്ടം സ്വീകരിച്ചു. നല്ലൊരു ധ്യാന പ്രസംഗകൻ കൂടിയായിരുന്ന ഫാദർ ആന്റണി വിശുദ്ധ കുർബാനയോടും മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയത്തോടും ജപമാലയോടുമുള്ള ഭക്തിക്ക് പ്രസംഗത്തിൽ വലിയ സ്ഥാനം നൽകിയിരുന്നു. തൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അഞ്ച് യുവ വൈദികരെ ചേർത്ത് മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ സഭ സ്ഥാപിച്ചു. ഇന്നവർ ക്ലരീഷ്യൻസ് എന്നറിയപ്പെടുന്നു.
ഈ സഭ സ്ഥാപിച്ച ഉടനെ ആയിരത്തി എണ്ണൂറ്റി അൻപത് ഒക്ടോബർ ആറാം തീയതി ക്യൂബയിലെ സാന്തിയാഗോ രൂപതയുടെ ആർച്ച് ബിഷപ്പായി ഫാദർ ആന്റണി നിയമിതനായി. സ്പാനിഷ് രാജ്ഞി അദ്ദേഹത്തെ കുമ്പസാരക്കാരനായി വിളിച്ചു. കൊട്ടാരത്തിൽ താമസിക്കാതെയും രാജകീയ ആഘോഷങ്ങളിൽ പങ്കെടുക്കാതെയും അദ്ദേഹം ആ ജോലി നിർവഹിച്ചു. അക്കാലത്തും അദ്ദേഹം ഇടയനടുത്ത ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. കൊട്ടാരത്തിലെ ഉപജാപ സംഘങ്ങൾ ഇസബെല്ല രാജ്ഞിയെ നാടുകടത്തിയപ്പോൾ രാജ്ഞിയോടൊപ്പം ആർച്ച് ബിഷപ്പും പാരീസിലേക്ക് പോയി. അവിടെയുണ്ടായിരുന്ന സ്പാനിഷുകാരുടെ ഇടയിൽ പ്രേഷിത പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ആർച്ച് ബിഷപ്പ് തനിക്കുള്ള നിത്യസമ്മാനം വാങ്ങാൻ ഈ ലോകം വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിയെട്ട് സ്ലീഹന്മാരായ വിശുദ്ധ ശെമയോനും വിശുദ്ധ യൂദാ തദേവൂസും. വിശുദ്ധ ശെമയോൻ കാനാന്യനായ അഥവാ തീക്ഷ്ണമതിയായ ശെമയോൻ ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരിൽ ഒരാളാണ്. യഹൂദരുടെ ഇടയിൽ മതനൈർമല്യം സംരക്ഷിക്കാൻ അത്യുത്സുകരായ ഒരു വിഭാഗമുണ്ട്, തീക്ഷ്ണമതികൾ. ആ വിഭാഗത്തിൽപ്പെട്ടവനാണ് ശെമയോനെന്നും കാണുന്നു. കാനായിലെ കല്യാണത്തിലെ മണവാളൻ ഈ ശെമയോനാണെന്ന് ഗ്രീക്കുകാർ പ്രസ്താവിക്കുന്നു. പന്ത്രണ്ട് സ്ലീഹന്മാരുടെ പേര് കൊടുത്തിട്ടുള്ളിടത്ത് ശെമയോന്റെ നാമം ചേർത്തിട്ടുള്ളതിൽ കവിഞ്ഞ് യാതൊന്നും ശെമയോനെ പറ്റി സുവിശേഷങ്ങളിലില്ല. മറ്റ് അപ്പോസ്തോലന്മാരോടൊപ്പം ശെമയോനും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് വിശ്വസ്തയോടും തീക്ഷ്ണതയോടും കൂടെ സുവിശേഷ പ്രചാരണത്തിനായി അധ്വാനിച്ചു. വിഗ്രഹാരാധകരായ പുരോഹിതർ ശെമയോനെ പേർഷ്യയിൽ വെച്ച് കുരിശിൽ തറച്ചുവെന്ന് പറയപ്പെടുന്നു. യൂദാ തദേവൂസ് ചെറിയ യാക്കോബിന്റെ സഹോദരനാണ് യൂദാ. യൂദായുടെ മറ്റു സഹോദരന്മാരാണ് ജെറുസലേമിലെ ശെമയോനും ജോസഫും. ഇവർ നാലു പേരെയാണ് യേശുവിൻ്റെ സഹോദരന്മാർ എന്ന പദം കൊണ്ട് സുവിശേഷകർ വിവക്ഷിക്കുന്നത്. ദൈവമാതാവിൻ്റെ സഹോദരിയായ മേരിയുടെയും ക്ലെയോഫാസിൻ്റെ മക്കളാണിവർ. തന്നെ സ്നേഹിക്കുന്നവർക്ക് തന്നെ വെളിപ്പെടുത്തി കൊടുക്കുമെന്ന് ഈശോ പറഞ്ഞപ്പോൾ യൂദാ ചോദിച്ചു, എന്താണ് അങ്ങ് ലോകത്തിന് സ്വയം വെളിപ്പെടുത്താത്തത്? രക്ഷകന്റെ രാജ്യം ലൗകികമായിരിക്കും എന്നായിരുന്നു യൂദായുടെ വിചാരം. ലോകം അതിന് യോഗ്യമല്ല എന്നായിരുന്നു ദിവ്യഗുരുവിൻ്റെ മറുപടി. വിശുദ്ധ യൂദാ സമരിയ, യൂദയ, ഇദ്മയ, സിറിയ, ലിബിയ, മെസോപ്പൊട്ടേമിയ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. ചെറിയ യാക്കോബിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം അറുപത്തിരണ്ടിൽ തിരിച്ചു വന്ന് സ്വസഹോദരൻ ഷെമയോന്റെ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. സകല പൗരസ്ത്യ സഭകളെയും അഭിവാദനം ചെയ്ത് അദ്ദേഹം ഒരു ലേഖനം എഴുതി. പാഷണ്ഡികളെ മാർഗഭ്രംശം വന്ന നക്ഷത്രങ്ങളെന്ന് യൂദാ വിളിച്ചു. അഹങ്കാരവും അസൂയയും ജഡികമോഹങ്ങളുമാണ് അവരുടെ അധംപതനത്തിന് കാരണമെന്ന് അദ്ദേഹം കരുതുന്നു. അധംപതിച്ചവരോട് അനുകമ്പയോടെ വ്യാപരിക്കണമെന്ന് സ്ലീഹ ഉപദേശിക്കുന്നു. പേർഷ്യയിലോ ബെയ്റൂട്ടിലോ ആണ് യൂദായുടെ രക്തസാക്ഷിത്വം. കുരിശിൽ ചേർത്ത് കെട്ടിയ ശേഷം അസ്ത്രമയച്ച് കൊല്ലുകയായിരുന്നു. യൂദായെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി ആധുനിക ലോകം സ്മരിക്കുന്നു. ക്രൈസ്തവ വിശുദ്ധ ജീവിതങ്ങൾ നമുക്കെന്നും വെല്ലുവിളികളാണ്. കാരണം അവരെ പോലെ വിശുദ്ധ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ ചരിക്കുന്നവർ സുരക്ഷിതരായിരിക്കുന്നു. നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കുന്നു. ദൈവസ്നേഹമാകുന്ന തീച്ചൂളയിലേക്ക് സ്വയം എറിയപ്പെട്ടവരാണ് വിശുദ്ധാത്മാക്കൾ. നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയ ആ വിശുദ്ധമായ ജീവിതങ്ങളെ നമുക്ക് മാതൃകകളാക്കാം. വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഓരോ പുണ്യാത്മാക്കളും നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിലെ സഹനങ്ങളും തെറ്റിദ്ധാരണകളും കയ്പ എന്ന് പറഞ്ഞ് ചവച്ചു തുപ്പേണ്ടതല്ല. കുന്നും കുഴിയും കടന്ന് സ്വന്തം കുരിശും ചുമന്ന് മലമുകളിലെത്താനുള്ള എളുപ്പ വഴികളാണ് അവ ഓരോന്നും. ഓരോ വിശുദ്ധ ജീവിതങ്ങളും നമ്മെ ക്രിസ്തുവിനോട് അനുരൂപരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.